ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ മഹാഭാഗവതം പത്താം സ്കന്ധം ഇരുപത്തിയെട്ടാം അധ്യായം. വരുണാലയത്തിൽ നിന്ന് നന്ദനെ കൊണ്ടുവന്നതും ഗോപന്മാരുടെ വൈകുണ്ഠ ദർശനവും. ശ്രീശുകൻ പറഞ്ഞു: ഏകാദശിയിലുണ്ണാതെ നന്ദൻ പൂജിച്ചു വിഷ്ണുവേ, പിറ്റേന്നു കാളിന്ദിയിൽ പോയി കുളിക്കാനായിറങ്ങിനാൻ. ദൈത്യവേല ദൈത്യവേലയെ ഓർക്കാതെ രാവിൽ നീരിലിറങ്ങവേ വരുണാന്തികമെത്തിച്ചു തൽഭൃത്യൻ നന്ദഗോപരെ. ഗോപന്മാർ നന്ദനെ കാണാഞ്ഞാർത്തു കേൾവതു കേൾക്കവേ പിതാവിനെ പാശിഗേഹത്തിങ്കലെത്തിച്ചതായുടൻ കണ്ടു. ചെന്നാൻ തത്ര കൃഷ്ണൻ സ്വഭക്താഭയദൻ ഹരി. ആ ഹൃഷീകേശനെ പാർത്തു തദ്ദർശന മഹോത്സവം കൊണ്ടാടാൻ വിധി പോൽ പൂജിച്ചോതിയേവം അപാംപതി. വരുണൻ പറഞ്ഞു: ഇന്നെൻ ജന്മം സഫലമായി നേടി നേടേണ്ടതൊക്കെയും ഭഗവൻ ത്വൽപാദഭക്തരണവൂ സംസൃതിക്കരാ. നാനാരൂപിണിയാം മായ തീണ്ടാതെ ഐശ്വര്യപൂർണനായി സർവജീവനിയന്താവാം പൂർണാത്മൻ തേ നമോ നമ. ചെയ്യേണ്ടതെന്തെന്നറിയാതുള്ള മൂഢനിവൻ പ്രഭോ, നിന്നച്ഛനെ കൊണ്ടുവന്നിതിങ്ങ് തെറ്റുപൊറുക്ക നീ. അച്ഛനെ കൊണ്ടുപോയാലും ഗോവിന്ദ പിതൃവത്സല അനുഗ്രഹിച്ചാലുമെന്നെ ഭഗവൻ സർവദർശന. തദാ പ്രസന്നനായി അച്ഛനെയും കൊണ്ടാശു ഗോകുലം പ്രാപിച്ച് അണച്ചാൻ ബന്ധുക്കൾക്കാഹ്ലാദം ഭഗവാൻ ഹരി. അദൃഷ്ടപൂർവം വരുണൈശ്വര്യവും കൃഷ്ണതൽപരം തൽഭക്തിയും ജ്ഞാതികളോടോതി നന്ദൻ സവിസ്മയം. സ്വസൂക്ഷ്മസൽമം കാണിക്കും നമ്മെ സർവേശനാമിവൻ ദൈവം താൻ കൃഷ്ണൻ എന്നോർത്തൗത്സുക്യം പെരുകി ഗോപരിൽ. സർവജ്ഞനാം ശ്രീഹരി തൽസങ്കൽപ്പം കണ്ടറിഞ്ഞുടൻ അതു സാധിപ്പിക്കുവാനായി നിശ്ചയിച്ചോർത്തതീ വിധം. അജ്ഞാന കാമകർമ്മങ്ങൾ മൂലമുച്ചാവചങ്ങളിൽ ഭ്രമിപ്പൊരിജനം സ്വീയ സത്യം കാണാതിരിക്കയാം. ഏവം ചിന്തിച്ചു ഗോപർക്ക കരുണാനിധി കരുണാനിധിയാം ഹരി. ഏവം ചിന്തിച്ചു ഗോപർക്ക് അക്കരുണാനിധിയാം ഹരി കാട്ടിക്കൊടുത്തു തൻ ലോകം മായാതീതം സനാതനം. ഗുണക്ഷയത്താൽ മുനിമാർ സമാഹിത മനസ്കരായി കാണും അസത്യം അപരിച്ഛിന്നം ജ്ഞാനസ്വരൂപകം. ബ്രഹ്മഹ്രദത്തിൽ അവരെ കുളിപ്പിച്ചേറ്റി മാപതി കാട്ടിക്കൊടുത്തു വൈകുണ്ഠം അക്രൂരനെന്ന പോൽ പുരാ.
വൈകുണ്ഠത്തെയും ആ വേദസ്തുതനായി കൃഷ്ണനെയുമേ തത്ര കണ്ട് ആശു നന്ദാദ്യർ പൂണ്ടാരാനന്ദ നിർവൃതി. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇരുപത്തിയെട്ടാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.